ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരമായിരുന്നു ശാരി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോഫിയ, ദേശാടനക്കിളി കരയാറില്ലയിലെ ശാലി, പൊന്മുട്ടയിടുന്ന താറാവിലെ പാർവതി ടീച്ചർ, അങ്ങനെ നീളുന്നു ശാരി ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ. ചെറിയ ഇടവേളയ്ക്കു ശേഷം ശാരി അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. പൃഥ്വിരാജ് ചിത്രമായ ജനഗണമനയിലൂടെയാണ് താരം അഭിനയത്തിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇപ്പോൾ ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്ന ഡാൻസ് വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. രജനീകാന്ത് അഭിനയിച്ച പടയപ്പ എന്ന സിനിമയിലെ ശ്രീനിവാസനും നിത്യശ്രീ മഹാദേവനും ചേർന്ന് ആലപിച്ച മിൻസാര കണ്ണ എന്ന ഗാനത്തിനാണ് ശാരി ചുവടുവച്ചിരിക്കുന്നത്. സാധാരണ സാരിയിൽ അതിസുന്ദരിയായാണ് താരം വീഡിയോയിൽ എത്തുന്നത്. മിൻസാര കണ്ണ എന്ന പാട്ടിനൊപ്പം നൃത്തം ചെയ്യാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ എനിക്കതിന് അവസരം ലഭിച്ചു. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഡാൻസ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ശാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ സ്നേഹവും അറിയിച്ചു. സൂപ്പർ, നൈസ്, പൊളി എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ.